എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
നെല്ലിക്കുഴിയിൽ പി.ടി. തോമസ് അനുസ്മരണം സംഘടിപ്പിച്ചു. നെല്ലിക്കുഴിയിൽ നടന്ന പി.ടി. തോമസ് അനുസ്മരണ യോഗം മുൻ കെപിസിസി നിർവാഹക സമിതി അംഗം കെ.പി. ബാബു ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഏറ്റവും പ്രഗത്ഭനായ ഒരു നേതാവായിരുന്നു ശ്രീ പി.ടി. തോമസ്. 2009 കാലഘട്ടം മുതലാണ് എന്നെ സംബന്ധിച്ച് ശ്രീ പി.ടി. തോമസിനെ നേരിട്ട് അറിയാൻ കഴിഞ്ഞത്. 2009-ല് ഇന്ത്യൻ പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഇടുക്കി മണ്ഡലത്തിൽ മത്സരിക്കാൻ വരുമ്പോഴാണ് അദ്ദേഹവുമായി പരിചയപ്പെടുന്നതും അദ്ദേഹത്തിന് വേണ്ടി ഇലക്ഷൻ പ്രവർത്തനം നടത്തി ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളോടുകൂടി തന്നെ അദ്ദേഹം നല്ലൊരു ഭൂരിപക്ഷത്തോടെ ഇവിടെ നിന്ന് വിജയിച്ചു. വ്യക്തിപരമായ രീതിയിൽ പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ 2010-15 കാലഘട്ടത്തിൽ ഞാനും ഈ പഞ്ചായത്തിന്റെ ഒരു മെമ്പറായിരുന്നു.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അലി പടിഞ്ഞാറച്ചലിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ എം.എ. കരീം, എം.ബി. റജി, വി.എം. സത്താർ, ബഷീർ പുല്ലോളി, ബ്ലോക്ക് എക്സിക്യൂട്ടീവ് രഹന നൂറുദ്ദീൻ, ഷൗക്കത്ത് പുതയിൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജീബ് ഇരമല്ലൂർ എന്നിവർ സംസാരിച്ചു. ഐഎൻടിയുസി മണ്ഡലം പ്രസിഡന്റ് നവാസ് ചക്കുന്തായം, സേവാദൾ മണ്ഡലം പ്രസിഡന്റ് റഫീഖ് ആവാട്ട്, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളും വാർഡ് ബൂത്ത് പ്രസിഡന്റുമാരായ കെ.പി. അബ്ബാസ്, കെ.എം. മീരാൻ, എം.എം. അബ്ദുൽസലാം, കെ.പി. കുഞ്ഞ്, ഇബ്രാഹിം ഇടയാലി, ഇല്യാസ് മണക്കാട്ട്, നൌഫൽ കപ്പുചാലി, കെ.പി. ചന്ദ്രൻ, മാത്യൂസ് തലക്കാട്ട്, എൽദോസ് പുതിക്കൻ, മധു കുന്നത്രക്കുടി, കാസിം പാണട്ടിൽ, എം.എസ്. നിബു, അസീസ് പറപ്പാട്ട്, സനീഷ് കോളത്തുകുന്നൽ, കരീം കുന്നുംപുറം, യൂസഫ് ഇടയാലി, എം.എ. മക്കാർ, നാസർ ചെക്കുന്തായം, കുഞ്ഞുമോൻ മൂച്ചേത്തൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kothamangalam.